അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. bismi real estate പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ചേലക്കരയുടെയും എളനാടിൻ്റെ ഇടയിൽ മേപ്പാടത്തുനിന്ന് എളനാട്ട് പോണ ബസ് റൂട്ടിൽ പ്ലാക്കോട്ട് നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു ബസ് റൂട്ടിൻ്റെ സൈഡിനാണ് നമ്മളിന്നുള്ളത്. അപ്പോൾ എൻ്റെ തൊട്ട് പുറകിലുള്ള വീടാണെന്ന് കാണിച്ചു തരാനുള്ളത്. മൂന്ന് സെൻറ്റ് സ്ഥലമാണ്. ഇതാണ് നമ്മളെ ബസ് റൂട്ട്, ടാറിങ് റോഡാണ്. നിറയെ വീടുകളുടെ പരിസരമാണ്. അതേപോലെ തന്നെ കടകൾ, സൗകര്യങ്ങൾ. നമുക്ക് ഏറ്റവും അടുത്തുള്ള ടൗൺ മേപ്പാടം ചെറിയൊരു ടൗണാണ്. അതേപോലെ ചേലക്കര, പിന്നെ എളനാട്, അതാണ് നമുക്ക് ഏറ്റവും അടുത്തുള്ള ടൗൺ വരുന്നത്. എല്ലാ സൗകര്യമുള്ള ഏരിയയിലാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി ഉള്ളത്. പത്ത് ലക്ഷം രൂപക്ക് താഴെയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി കിട്ടാൻ പോണത്. പത്ത് ലക്ഷം രൂപ ഫൈനൽ റേറ്റാണ് പറയുന്നതെങ്കിലും ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലും മാറ്റം വരും. പെട്ടെന്നുള്ള സ്പോട്ട് റേറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരും. അപ്പോൾ ഇതാണ് നമ്മളിന്ന് കാണിച്ചിരുന്ന വീട്. മൂന്ന് സെൻറ്റ് സ്ഥലവും അതിലൊരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. മൂന്ന് ബെഡ്റൂം, എല്ലാ വർക്കുകളും കഴിഞ്ഞ വീടാണ്. പിന്നെ വാങ്ങിക്കുന്ന ഒരു പാർട്ടിക്ക് ഇതിൽ യാതൊരു വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരെ നമ്മൾ സാധനങ്ങൾ വാങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ നേരെ താമസിക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇന്നലെ ഒരു വീട് ചെർപ്പുളശ്ശേരി ടൗണിൻ്റെ മുനിസിപ്പാലിറ്റി ഭാഗത്ത് ഒരു ഏഴര ലക്ഷം രൂപക്ക് പോസ്റ്റ് ചെയ്തിരുന്നു. അത് നമുക്ക് ഇന്നലെ തന്നെ ഒരു പാർട്ടി ഏകദേശം ധാരണ ഇന്ന് അത് കച്ചവടമായിട്ടുണ്ട്, അഡ്വാൻസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതും അതേപോലെ പെട്ടെന്ന് കച്ചവടമാവുന്നൊരു പ്രോപ്പർട്ടിയാണ്. കാരണം ബസ് റൂട്ടിലാണ്, ടൗണിൻ്റെ അടുത്താണ്, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇതാണ് നമ്മളെ ഫ്രണ്ടേജ് വരുന്നത്. ഫ്രണ്ടേജിലൊക്കെ നമുക്ക് കരിങ്കല്ലുകൊണ്ട് ചെറിയ പടവ് ചെയ്തിട്ടുണ്ട് ഫ്രണ്ടിൽ. അപ്പോൾ അത്യാവശ്യം ഒരു ഒന്നോ രണ്ടോ വണ്ടി പാർക്ക് ചെയ്യാനുള്ള മുറ്റമുണ്ട്. ഇവിടെ ഒരു വറകിടാൻ സൗകര്യത്തിന് ചെറിയൊരു ഷെഡ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. ജനലുകളായാലും എല്ലാം ഫുള്ള് മരത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ഫ്രണ്ടേജ് വരുന്നത്. ഇതിൽ നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യത്തിന് പൈപ്പ് കണക്ഷനാണ് വരുന്നത്. ഇതാണ് നമ്മളെ പൈപ്പ് കണക്ഷൻ. അതേപോലെ തന്നെ മൂന്ന് സെൻറ്റ് സ്ഥലമായതുകൊണ്ട് തന്നെ എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട് അതിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ നാല് ഭാഗമൊന്നും കൂടുതലായിട്ട് നമുക്ക് കാണിച്ചു തരാനില്ല. ഈ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും കാണുന്ന സ്പേസ് തന്നെ ഉള്ളൂ. പിന്നെ രണ്ട് സൈഡിലേക്ക് നടന്നു പോകാനുള്ള ഒരു ഒരു മീറ്റർ ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ സിറ്റ് ഔട്ട് വരുന്നത്. എല്ലാ വർക്കും കഴിഞ്ഞാണ്, ഫുള്ള് മരത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ സിറ്റ് ഔട്ട് കാണാം. രണ്ട് കളി ജനൽ, അതേപോലെ തന്നെ ഒരു ഡോറ്, നല്ല വൃത്തിയുള്ളൊരു സിറ്റ് ഔട്ടാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഹാളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹാളാണ് നമുക്ക്. പിന്നെ മാത്രമല്ല നമുക്ക് സീലിംഗ് ഭാഗത്തായാലൊക്കെ നല്ല വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സിറ്റ് ഔട്ട് കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിൽ കയറണം. ഹാൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹാള്. അതിലൊരു ഷോക്കേസ് സെറ്റ് ചെയ്ത് പൂജ റൂം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡിലായിട്ട് അടുക്കള, ഒരു ബെഡ്റൂം, പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമുക്ക് രണ്ട് ബെഡ്റൂം വരുന്നത്. അപ്പോൾ ടോട്ടൽ നമുക്ക് മൂന്ന് ബെഡ്റൂമാണ്. ഇതാണ് നമ്മളെ ഷോക്കേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് ചെറിയൊരു പൂജാ റൂമായിട്ട് ഉപയോഗിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനി അത് ഒഴിവാക്കുക, എന്ത് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ ഫസ്റ്റിലെ ബെഡ്റൂം. എല്ലാ ഭാഗത്തും ടൈലിട്ടിട്ടുണ്ട്. എല്ലാ ഭാഗവും ഫുള്ള് ഫിനിഷിങ്ങിലാണ്. ഇനി വേണ്ട ഒരു പാർട്ടിക്കാണ് ഒരു കോട്ട് പെയിൻറ്റിങ്ങിൻ്റെ കുറവ് മാത്രമേ നമുക്ക് കയ്യിലുള്ളൂ. വേണമെങ്കിൽ അടിക്കാമെന്ന് മാത്രം. അപ്പോൾ റാക്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു കട്ടിലിടാനും ഒരു അലമാര ഇടാനും സ്പേസുള്ള റൂമാണ്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഈ ഹാളിലേക്ക് വന്നിട്ടാണ് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം ഉള്ളത്. അത് കുറച്ചുകൂടെ വലിപ്പമുള്ള റൂമാണ്. അതിലൊരു ഡബിൾ കോട്ട് കട്ടിലിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് അലമാരയാണ് ഇരിക്കണം. എന്നിട്ട് നമുക്കിവിടെ സ്പേസ് ബാക്കിയാണ്.
അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു വലിപ്പമുള്ള റൂമാണ് രണ്ടാമത്തെ ബെഡ്റൂം. അവിടുന്ന് വീണ്ടും ഈ ഹാളിലേക്ക് വന്നിട്ടാണ് നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം. മൂന്നാമത്തെ ബെഡ്റൂം നമ്മൾ ഫസ്റ്റ് കണ്ട ബെഡ്റൂം പോലെ ഒരു കട്ടിലിടാനും ഒരു അൽമാറ ഇടാനുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. എങ്കിലും സൗകര്യമുള്ള റൂം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഹാളിലേക്ക് വന്നിട്ട് ഇനി നമുക്ക് കാണാനുള്ളത് അടുക്കളയാണ്. അടുക്കളയുടെ ഭാഗത്ത് നമുക്ക് അടിയിൽ കാവിയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇവിടെ ടൈലല്ല, ഇവിടെ കാവിയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു സൈഡിൽ ഗ്യാസ് സ്റ്റവ് വെച്ച് ഉപയോഗിക്കാനുള്ള സ്ലാബ് ചെയ്തിട്ടുണ്ട്, സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെയാണ് നമുക്ക് അടുപ്പ് വരുന്നത്. അപ്പോൾ അടുപ്പ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ പാത്രം കഴുകാനുള്ള സൗകര്യം. പിന്നെ ഇവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അടുക്കളയുടെ പുറം ഭാഗത്തുള്ളതാണ്. ഇവിടെ അത്യാവശ്യം ഭാഗത്ത് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. നമുക്ക് തുണികളൊക്കെ തോരയിടാൻ വേണ്ടിയിട്ട് സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.